നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചാന്ദ്ര പരീക്ഷണങ്ങളിൽ മറ്റൊരു നിർണായക നേട്ടവുമായി ചന്ദ്രയാൻ മൂന്ന്. ചന്ദ്രോപരിതലം തൊട്ട് ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം മിഴിയടച്ച വിക്രം ലാൻഡർ ഇനി ചന്ദ്രനിലെ സ്ഥിരം ലൊക്കേഷൻ മാർക്കറായി വർത്തിക്കും. ലാൻഡറിലെ ലേസർ റിട്രോഫ്ലക്ടർ അറേ, അതായത് എൽ ആർ എ ആണ് ഈ നിർണായക നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങി ചരിത്രം സൃഷ്ടിച്ച ചന്ദ്രയാൻ മൂന്നിലെ വിക്രം ലാൻഡറിൽ ദൗത്യം പൂർത്തിയാക്കി നിശ്ചലമായെങ്കിലും അതിലെ ലൊക്കേഷൻ മാർക്കർ വീണ്ടും പ്രവർത്തിക്കുന്നത് I S ആർഒയ്ക്ക് അഭിമാനമായി. നാസ നിർമ്മിച്ചു നൽകിയ ഈ ഉപകരണത്തിന്റെ സഹായത്തോടെ വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെ വഴിവിളക്കായി കാലങ്ങളോളം നിലനിൽക്കും. ലൊക്കേഷൻ മാർക്കർ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വലിയ മുതൽക്കൂട്ടാവും. ലാൻഡർ കിടക്കുന്ന ഇടത്തു നിന്ന് എത്ര ദൂരം അകലെയില്ലെങ്കിൽ അടുത്ത് എന്ന ദിശ കണക്കാക്കി പേടകങ്ങൾ ഇറക്കാം. ചന്ദ്രന്റെ ഭ്രമണം, പരിക്രമണം, ഗുരുത്വബലം, ആന്തരിക ഘടന തുടങ്ങിയവയുടെ കൂടുതൽ വിവരങ്ങളും കിട്ടും. ലേസർ റിട്രോഫ്ലക്ടർ അറേ എന്ന ലൊക്കേഷൻ മാർക്കർ രണ്ടിഞ്ച് മാത്രം വലിപ്പമുള്ള ഉപകരണമാണ്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപമുള്ള ഏക എൽ ആർ എയുമാണിത്. താഴികക്കുടം പോലെ അലുമിനിയം ഫ്രെയിമിൽ നിർമ്മിച്ച ഉപകരണത്തിൽ മൂന്ന് കോണുള്ള എട്ട് ചെറു റിഫ്ലക്ടറുകളുണ്ട്. ഏത് ദിശയിൽ നിന്ന് വരുന്ന പ്രകാശവും പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ ആകൃതി. പ്രവർത്തിപ്പിക്കാൻ വൈദ്യുതി വേണ്ട, അറ്റകുറ്റപ്പണിയും ആവശ്യമില്ല. അതിനാൽ കാലങ്ങളോളം നിലനിൽക്കും. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന് നേർക്ക് അയക്കുന്ന ലേസർ രശ്മി തിരിച്ചു വരാൻ എത്ര സമയമെടുക്കുമെന്ന് കണക്കാക്കി ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങളുടെ സ്ഥാനം ട്രാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് എൽ ആർ എ റിഫ്ലക്ടർ. എന്നാൽ ചലിക്കുന്ന ബഹിരാകാശ പേടകത്തിൽ നിന്ന് നിശ്ചലമായ ഒന്നിലേക്ക് ലേസർ രശ്മി അയച്ച് അതിന്റെ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുന്ന റിവേഴ്സ് സാങ്കേതിക വിദ്യയാണ് ഇതിൽ നാസ ഉപയോഗിച്ചത്. ഇതിന്റെ സിഗ്നലുകൾ നാസയുടെ ചാന്ദ്ര പേടകമായ ലൂണാർ റെക്കഗ്നൈസ് ഓർബിറ്ററാണ് കണ്ടെത്തിയത്. ഡിസംബർ പന്ത്രണ്ട് മുതലാണ് സിഗ്നൽ ലഭിച്ചത്. വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് ശിവശക്തി പോയിന്റ് എന്നാണ് ഇന്ത്യ പേരിട്ടിരിക്കുന്നത്. മാർസിലസ് സി എന്ന ഗർത്തത്തിന് സമീപമുള്ള സമതലമാണിത്. ഇതിന് നൂറ് കിലോമീറ്റർ മുകളിലൂടെ പോകുമ്പോഴാണ് നാസയുടെ പേടകത്തിന് സിഗ്നൽ കിട്ടിയത്. ഇവിടേക്ക് ലൂണാർ ഓർബിറ്റർ അയച്ച ലേസർ രശ്മികൾ ലാൻഡറിൽ തട്ടി പ്രതിഫലിക്കുകയും സിഗ്നൽ ലഭിക്കുകയുമാണെന്ന് നാസ അറിയിച്ചു. ഇത് എന്നെങ്കിലും പ്രവർത്തിച്ചു തുടങ്ങുമെന്ന പ്രതീക്ഷയിലായിരുന്നു I S R O ബഹിരാകാശ ഗവേഷകരും. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയത്. ചന്ദ്രപര്യവേക്ഷണത്തിന്റെ തുടക്കം മുതൽ നിരവധി എൽ ആർ എകൾ ചന്ദ്രനിൽ വിന്യസിച്ചിട്ടുണ്ട്. എന്നാൽ വിക്രം ലാൻഡിലെ എൽ ആർ എ വളരെ ചെറുതും ലളിതവുമാണ്. രണ്ടിഞ്ച് മാത്രമാണ് വലിപ്പം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലഭ്യമായ ഏക എൽ എ ആർ എയുമാണിത്. താഴികക്കുടത്തിന്റെ മാതൃകയിൽ അലുമിനിയം ഫ്രെയിമിൽ സജ്ജമാക്കിയ ഉപകരണത്തിന് മൂന്ന് കോണുള്ള എട്ട് ചെറു കണ്ണാടികളുണ്ട്. മാത്രമല്ല ഒരുപാട് സവിശേഷതകളുണ്ട്. ഇതെല്ലാം പ്രവർത്തിപ്പിക്കാൻ വൈദ്യുതിയോ മറ്റ് അറ്റകുറ്റപ്പണികളോ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് തന്നെ. ചന്ദ്രനെ വലം വയ്ക്കുന്ന നാസയുടെ എൽ ആർ ഓർബിറ്റ് ഈ സമയം വിക്രം ലാൻഡറിന്റെ നൂറ് കിലോമീറ്റർ മുകളിലൂടെയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. മാർസിലസ് സി എന്ന ഗർത്തത്തിന് സമീപമുള്ള സമതല പ്രദേശത്താണ് ലാൻഡർ കിടക്കുന്നത്. നാസയുടെ കണ്ടെത്തൽ I S R സംബന്ധിച്ചിടത്തോളം ഏറെ വലിയ ഗുണം ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്.
ഏതായാലും ചന്ദ്രോപരിതലത്തിൽ ലാൻഡറിന് സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാക്കാൻ നമ്മുടെ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് പേടകത്തിലെ ഈ ഉപകരണം സജീവമായി നിലനിർത്താൻ സാധിച്ചത്. ചന്ദ്രയാൻ രണ്ട് ദൗത്യത്തിന്റെ ഭാഗമായുള്ള വിക്രം ലാൻഡറിലും നാസ ഇതേ പേലോഡ് വെച്ചിരുന്നെങ്കിലും സോഫ്റ്റ് ലാൻഡിംഗ് പിഴച്ചത് മൂലം പേടകം ചന്ദ്രോപരിതലത്തിൽ ഇടിച്ചിറങ്ങി ഛിന്നഭിന്നമാവുകയായിരുന്നു.